നമസ്കാരം, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സദ്യ വട്ടങ്ങളിലെ പച്ചടികളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അഴകിലും രുചിയിലും എപ്പോഴും മുന്നിലുള്ളൊരു പച്ചടിയാണ് ബീറ്റ്റൂട്ട് പച്ചടി. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി എങ്ങനെയാണ് തയ്യാറാക്കാന്നുള്ളതാണ്. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ കേട്ടോ. ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. ബീറ്റ്റൂട്ട് പച്ചടി തയ്യാറാക്കാനായിട്ട് പാനിലോട്ട് രണ്ട് മീഡിയം സൈസ് ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പച്ചടിക്ക് ബീറ്റ്റൂട്ട് നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്താലാണ് കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ബീറ്റ്റൂട്ടൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അല്പം വെള്ളം ഇതിലുണ്ട്, അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തുറന്ന് വെച്ചൊന്ന് വെള്ളം വലിച്ചെടുക്കുക. ബീറ്റ്റൂട്ട് റെഡിയാവുന്ന സമയം കൊണ്ട് ഇതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു അരമുറി നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. ബാക്കി ഓരോ ഇൻഗ്രീഡിയൻസും ഈ നാളികേരത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. എരിവിനായിട്ട് രണ്ട് പച്ചമുളക് മുഴുവനെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് പുളിക്കായിട്ട് ഒരു കപ്പ് കട്ടത്തൈര്, മീഡിയം പുളിയുള്ള കട്ടത്തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ല സോഫ്റ്റ് ആയിട്ട് അടിച്ചെടുക്കുക. ബീട്രൂട്ടിലുണ്ടായിരുന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റി ബീട്രൂട്ട് ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അടുത്തതായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്റ്റവിൻ്റെ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒട്ടും തിളയ്ക്കാൻ പാടില്ല, നല്ലപോലെ ചൂടാക്കിയെടുക്കുക. പച്ചടി ഇവിടെ നല്ലപോലെ ഒന്ന് ചൂടായി പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള താളിപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് പാനിൽ ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഉണക്കമുളക് ഒരു നാലോ അഞ്ചോ എണ്ണം ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഫ്രഷ് കറിവേപ്പില കുറച്ച് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി താളിപ്പ് പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ഫ്ലേവർ എല്ലാം കറിയിൽ പിടിക്കാനായിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അടച്ചു വെക്കാം. അപ്പോൾ ബീട്രൂട്ട് പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ബീട്രൂട്ട് പച്ചടി ചൂടാറും തോറും അല്പം കൂടി ഇരുന്നിട്ട് ഒന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇലയിൽ വിളമ്പുന്ന കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടലൻ റെസിപ്പി ആയിട്ട് കാണാം. Thank.